Hi guys, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു നിങ്ങൾ എല്ലാവരും തഴക്കൂട്ടം കണ്ടിട്ടുണ്ടോ? തഴക്കൂട്ടം. അപ്പം ഇന്ന് നമ്മളൊരു തഴക്കൂട്ടത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കണത്. അപ്പം പണ്ട് നമുക്ക് ഈ നയൻറ്റീസിലുള്ള ആളുകൾക്കൊക്കെ നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ തഴക്കൂട്ടം എന്ന് പറയുന്നത്. തഴക്കൂട്ടം, തഴക്കുളം എന്നൊക്കെ പറയുന്ന സംഭവം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ബത്തേരി, അപ്പോൾ ബത്തേരി കൈപ്പഞ്ചേരി വയലിൽ ഇങ്ങനൊരു സംഭവമുണ്ട് കേട്ടോ. അപ്പം ഇത് കുറേ ഒരു അഞ്ച് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഉണ്ടോയെന്ന് എനിക്ക് ഡൗട്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്കതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കാണിച്ചു തരാം എൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഓക്കെ, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ തഴക്കൂട്ടം. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പം ഈ ഒരു വ്യൂ ആണ് ഉണ്ടാവുക. ഇങ്ങനെ കുറേ തഴ നമ്മുടെ ഇങ്ങനെ ഈ വയലുകളിലൊക്കെ ഉള്ള കൊല്ലിയുള്ള ഭാഗത്താന്ന് തോന്നുന്നു കേട്ടോ, ഉറവുകളൊക്കെ ഉള്ള സ്ഥലത്താന്ന് തോന്നുന്നു. ഇങ്ങനെ കുറേ തഴയൊക്കെ ഇങ്ങനെ കൂടി നിൽക്കും. അതിൻ്റെ ഉള്ളിലൊരു ഉറവുണ്ടാവും. ആ ഉറവിനെ നമ്മൾ സംരക്ഷിച്ചിട്ട് എന്താ പറയുക, ചിലപ്പോൾ റിങ് ആയിരിക്കും, അല്ലെങ്കിൽ ഈ പനയുടെയൊക്കെ സംഭവം കൊണ്ട്, അല്ലെങ്കിൽ കല്ലുകൊണ്ടൊക്കെ കെട്ടിയിട്ടുണ്ടാക്കുന്ന ഓരോ ചെറിയ കുളങ്ങളെയാണ് ഈ തഴക്കൂട്ടം, തഴക്കുളം എന്നൊക്കെ പറയണം കേട്ടോ. ഓലി എന്നൊക്കെ പറയാറില്ലേ ആ സംഭവം. അപ്പം ഇതാണ് തഴക്കൂട്ടത്തിൻ്റെ ഒരു പിക്ചർ കേട്ടോ. ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ? നല്ല തഴയായിട്ട് ഇങ്ങനെ എന്താ ഫുൾ ഇവിടെ കണ്ടോ, ഇത് ഇവിടെ ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. വയൽ മൊത്തം പച്ചപ്പാണ്. ഇത് ഞാൻ അവരോട് ചോദിച്ചിട്ടൊന്നുമില്ല, ഇനിയിപ്പോൾ അതിന് വഴക്ക് കേൾക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ, ചോദിക്കാണ്ട് എടുക്കണേ കൊണ്ട്. ഓക്കെ ഓക്കെ ഇതാണ്ടോ, ഇതാണ് തഴക്കോ തഴക്കൂട്ടം. അല്ലെങ്കിൽ എന്താ എനിക്ക് പറയാ, കറക്റ്റ് പേര് എനിക്കറിയില്ല. ഇവിടെ എവിടെയെങ്കിലും ഒരു കാരണന്മാരെ കാണുകയാണെങ്കിൽ നമുക്ക് ചോദിച്ചു നോക്കാം. ഇതാണ് തഴക്കൂട്ടം. അപ്പം ഇതിനെ ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ഉറവുണ്ടാവും. ആ ഉറവിനെ സംരക്ഷിച്ച് നമ്മൾ നമ്മുടെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതാ ഈ കുള, ഇവിടെ ഈ തഴക്കൂട്ടത്തിൽ രണ്ട് കുളങ്ങളുണ്ട്. ഒന്നിത്, അതിൽ വെള്ളമുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, വെള്ളമുണ്ട്. പിന്നെ അടുത്തത് വന്നിട്ട് ഇതാ ഇപ്പുറത്ത് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ? ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ കണ്ടോ വെള്ളം അതിനകത്ത് ഇങ്ങനെ നല്ല രസമാട്ടോ. ഇങ്ങനെ പാത്രത്തിലൊക്കെ നമ്മൾ വെച്ച വെള്ളം പോലെ ഉണ്ടാവുമേ. ഇത് കണ്ടോ, ഓക്കെ ഓക്കെ ആ ഇത് കണ്ടോ, ഇതിങ്ങനെ ചുറ്റും ഇങ്ങനെ തഴയൊക്കെ ഇങ്ങനെ ചുറ്റും ഉണ്ടാവും. ആ കണ്ടോ, ചുറ്റും തഴ. ആ അപ്പം നമുക്ക് എന്താ വളരെ സേഫായിട്ട് നിന്നിട്ട് കണ്ടോ, അവിടെ ഇവിടെ ഈ പലക്കും കുളിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ മഴയൊക്കെ കഴിയുമ്പോൾ എന്തായാലും ഉണ്ടാവും. പിന്നെ ഇപ്പം എല്ലാവരും അലക്കും കുളിയില്ലെങ്കിൽ പശുവിനെ കുളിപ്പിക്കാനോ പശുവിനെ കറക്കാനോ ഒക്കെ കൊണ്ടുപോകുമ്പോൾ ഒക്കെ അതിനൊക്കെ ഉപയോഗിക്കാ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നീടൊക്കെയാണ് നമ്മൾ ഈ പൈപ്പും വെള്ളവും ഒക്കെ അടുത്ത് വന്ന സമയത്ത് ഇതിനെ അങ്ങനെ ഉപയോഗിക്കാത്തത്. ഇതിനെ ഞാനൊന്നും കൂടെ അടുത്തോട്ട് പോയിട്ട് ഇവിടെ ഈ ചെളിയുള്ളതും കൊണ്ട് എത്ര ഇതിൽ താഴ്ചയുണ്ടെന്ന് എനിക്കറിയില്ല. അതാട്ടോ ഇതിലേക്ക് ഞാൻ ഇറങ്ങാത്ത.
എനിക്ക് ഇറങ്ങണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ ഉള്ളവരാരും ഇവിടെ അടുത്തില്ല. അപ്പം അതുകൊണ്ട് എനിക്കൊരു പേടി, ഇതിലിറങ്ങണോ വല്ല പാമ്പൊക്കെ ഉണ്ടാവുമെന്നൊക്കെ പേടി. എപ്പോഴും ഈ തഴക്കുളത്തിലേക്ക് ഞങ്ങൾ പോകുമ്പം എന്താ പറയുക, ഞങ്ങളെ പേടിപ്പിച്ചുകൊണ്ടിരുന്ന സംഭവം എന്താ, തഴമൂർക്കൻ. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടോ ഈ തഴമൂർക്കൻ ഉണ്ടാവും, തഴക്കുളത്തിലേക്ക് പോകരുതേ, അവിടെ തഴമൂർക്കൻ ഉണ്ടാവുകയെ എന്നൊക്കെയാണ് നമ്മളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായ പറയലുണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ നമ്മളെല്ലാവരും എനിക്ക് തോന്നുന്നു നയൻറ്റീസിലെ പിള്ളേർക്കെല്ലാം ഭയങ്കര ഫെമിലിയർ ആയിരിക്കും ഇങ്ങനത്തെ കുളങ്ങളൊക്കെ. നമ്മൾ ഈ പാടത്തും പുഴയിലും കുളത്തിലും ഒക്കെ അല്ലായിരുന്നോ? അപ്പം അന്നൊക്കെ കാരണവന്മാർ നമ്മൾ ഈ പുഴയിലേക്ക് പോണ സമയത്ത് പറഞ്ഞ പറയാറുണ്ടായിരുന്നത് എന്താ പറയുക, ഇവിടേക്ക് വരരുത്, ഇവിടെ തഴമൂർക്കനുണ്ട്, അതുകൊണ്ട് അവിടേക്ക് പോകാൻ പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ നാലാം ക്ലാസ് തൊട്ടിട്ട് നാലാം ക്ലാസ് തൊട്ടൊരു അല്ല ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ രാവിലെയും വൈകുന്നേരവും അതുപോലെ ശനി ഞായറൊക്കെ ഈ കുളത്തിൽ തന്നെയായിരുന്നു പണി. ഈ കുളത്തിലല്ല, വേറൊരു കുളത്തിലല്ല, ഞാൻ കാണിച്ചു തരാം. അവിടെയൊക്കെ തന്നെയായിരുന്നു പരിപാടി. പക്ഷെ ഞങ്ങൾ ഇതുവരെ തഴമൂർക്കനൊന്നും കണ്ടിട്ടില്ല. കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം ഞാനൊരു നീർക്കോലി ഇങ്ങനെ വെള്ളത്തിലേക്ക് വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഈ കൊല്ലിയുടെ ഉള്ളിലേക്ക് കയറി പോണത് കണ്ടിട്ടുണ്ട്, അല്ലാതെ ഒന്നും കണ്ടിട്ടില്ല. ഓക്കെ, അപ്പം അടുത്ത ഒരു കുളം ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ കണ്ട തഴക്കുളത്തിൻ്റെ ഈ നമ്മുടെ ഇവിടെ ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേണിന്നാണ്. അപ്പോൾ ആ തഴക്കുളം ഇപ്പം ആരും ഉപയോഗിക്കുന്നില്ലെങ്കിലും പക്ഷെ ഒരു പത്ത് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ ഇരുപത് വർഷം മുമ്പ് എല്ലാവരും തന്നെ നന്നായിട്ട് ഉപയോഗിച്ച് അലക്കാനും കുളിക്കാനും വെള്ളം എടുക്കാനും കുടിക്കാനുള്ള വെള്ളത്തിനും ഒക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുളം തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ആ കുളത്തിനെ കുളത്തിൻ്റെ അടുത്ത് താമസിക്കുന്നതും അതുപോലെ തന്നെ ആ വൈ ആ ഒരു കുളമായിട്ട് നല്ലൊരു ബന്ധമുള്ള ഒരു ഗംഗേട്ടൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗംഗേട്ടനോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം, എന്തൊക്കെയാണ് ആ ഒരു കുളത്തിനെ കുറിച്ചുള്ള ഓർമ്മകളെന്നൊന്ന് ചോദിച്ചു നോക്കാം.
അത് പണ്ട് കാരണവന്മാർ മുതൽ മാക്കുറ്റി കോളനിയിലെ ഒരു കിണറാണ്.
ഉം. ഉം.
അത് ഇപ്പോഴും തലമുറയായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. കാര്യം ചടങ്ങും കല്യാണ കാര്യങ്ങളും അവിടെ നിന്നാണ് വെള്ളം എടുക്കലും അതിൻ്റെ ചടങ്ങിനായിട്ട് ഉപയോഗിച്ച് ഇപ്പോഴും വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
പണ്ട് മുതൽ മാക്കുറ്റി കോളനിയിലെ കാരണവർ മുതൽ ഉപയോഗിച്ച് വരുന്ന ഒരു പൊതു കിണറാണ്.
ഉം. ഉം. ഉം.
ഇപ്പോഴും അത് തുടർന്ന് വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ വെള്ളത്തിൻ്റെ അത്യാവശ്യം കുറവായത്, അത്യാവശ്യമല്ല, എല്ലാവർക്കും കിണറായതുകൊണ്ട് ഇപ്പോൾ അത് എല്ലാവരും ഉപയോഗിക്കാണ്ട് വരുന്നുണ്ട്.
ഉം. ഇപ്പൊ കല്യാണത്തിന് ഇപ്പോഴും എടുക്കോ?
ഇപ്പോഴും എടുക്കുന്നുണ്ട് ചടങ്ങ് കാര്യങ്ങൾക്കായിട്ട് ഇപ്പോഴും.
ചടങ്ങുകൾക്കൊക്കെ ഈ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുക അല്ലേ? Okay okay. പിന്നെ അന്നത് പണ്ട് ദോലി പോലെ ആയിരുന്നില്ലേ? റിങ്ങൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ?
പണ്ട് പിന്നെ റിങ്ങില്ലായിരുന്നു.
ആ
പണ്ട് ഈ പലക കൊണ്ട് നാല് സൈഡും അടിച്ചിട്ട് കിണർ പോലെ രൂപത്തിലാക്കി വെച്ചതാണ്.
ആ ആ ആ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. Okay okay, thank you.
ഈ ഒരു സ്ഥലത്താണ് ഞാനൊരു ഏഴ് വർഷം മുമ്പ് ഒരു ചെറിയ കുളം കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഏഴ് വർഷത്തെ മുൻപത്തെ ഓർമ്മ വെച്ച് ഇങ്ങനെ ഈ ഒരു സ്ഥലം തപ്പിപ്പിടിച്ച് ഇവിടെ എത്തി. അപ്പം പറയും പോലെ അന്നൊരു ചെറിയ തോടുണ്ടായിരുന്നു. അന്നൊരു വേനൽക്കാലമൊക്കെ ആയിരുന്നുകൊണ്ട് വലിയ വെള്ളത്തിൻ്റെ ഈ ഇങ്ങനെ ഒരു തോടിൻ്റെ ഓർമ്മ എനിക്കില്ല. പക്ഷെ ഒരു കുളം നല്ല ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ ആ കുളം ഇന്നില്ല. അതിന് പകരം നല്ലൊരു കാട്ടരുവിയുണ്ട്. ഫോറസ്റ്റിനോട് ചേർന്നുള്ളൊരു സ്ഥലമാണ്. നല്ലൊരു കാട്ടരുവിയുണ്ട് കണ്ടോ? ആ കാണുന്ന ആ ചേമ്പലയൊക്കെ നിൽക്കുന്ന സ്ഥലത്താണ് ഞാൻ പറഞ്ഞ ഒരു കുളം ഉണ്ടായിരുന്നത്. പക്ഷെ അതവിടെ ഇല്ല. അതിന് പകരം നമുക്ക് ഈ കാട്ടരുവി കിട്ടി. അത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. കുളമുള്ളത് കുറച്ച് ഡേഞ്ചറാണ് കണ്ടോ. ഒരു കാടിൻ്റെ, കാടല്ല, ഈ ഒരു സ്ഥലത്തിൻ്റെ ചെരുവിൽ എപ്പോഴും നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഈ താണ നിലത്തെ നീരോടു എന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ ഉള്ളൊരു സ്പേസാണ്. ഇതിൽ വഴി ഇതാ, ആ ചേട്ടൻ വെട്ടിത്തെളിച്ച് വെട്ടിത്തെളിച്ച് തരുന്നുണ്ട് വഴി. ആ വഴി കൂടിയാണ് നമ്മൾ കയറിപ്പോണേ. ഇതാണ്ടോ വഴി വെട്ടിപ്പോകുന്നുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് ഞാനും പോകുന്നത് വഴി.
ഉം.
അയാൾ പറയില്ലെന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക്, ഞാൻ അതാണ് അന്ന് തെറ്റിനോട് ചോദിച്ചത്, ഈ സ്ഥലം ഈ ഇവർ കൊടുക്കുന്ന ഈ വഴിക്ക് ഇവർ ബില്ലിംഗ് ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. എന്റെ സ്ഥലത്തുനിന്നോ നിങ്ങളെ സ്ഥലത്തുനിന്നോ കൊടുക്കുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. മനസ്സിലായോ?
ഇതാണ് വഴി.
ഇത് നമ്മള് പിന്നെ പറയാത്ത കാര്യങ്ങൾക്ക് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂല.
കണ്ടോ ഫുള്ള്. ഇതെന്താ ഇതെന്ത് ചെടിയാ?
അതാണ് ഞാൻ അന്നേ പറയാൻ കാരണം.
കൂവ പണ്ട്
കൂവ.
മനസ്സിലായോ?
പിന്നെ
ഇതാണ് കൂവ.
എനിക്ക്
ഈ കൂവയുടെ ഉള്ളിൽ കൂടിയൊക്കെ വെള്ളം പോകുന്നുണ്ട്.
ശ്രമിക്കാൻ നമുക്ക് നോക്കുക കേട്ടോ.
കണ്ടോ ഇതിങ്ങനെ കണ്ടോ, വഴി ഇങ്ങനെയൊക്കെയാണ്. ഇതിൽ സൂം ചെയ്യാനൊന്നുമില്ല.
ഇതാണ് കുഴി കേട്ടോ.
ഇത്
ഇതാണ് കുഴിയൊക്കെ മൂടി വെള്ളം വന്നിട്ട് ഇവിടെ മണ്ണ് വന്നിട്ട്.
അതാ
ഇത് നമ്മൾ കുടിവെള്ളത്തിന്റെ ആണ്.
ഇത് ശരിക്കും എങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നീർച്ചാലാണ്.
ഇതാ ഇതൊരു കുഴിയാണ്. ഇതുണ്ടോ, ഇതൊരു കുഴിയാണ്.
കാരണം ഒരു
അന്ന് മാറിക്കോ.
ഇത് ആദിവാസികളെ വെള്ളം എടുക്കുന്ന കുഴിയാണ്. പിന്നെ ഇതിന്റെ മേലേക്ക് രണ്ട് മൂന്ന് കുഴികളുണ്ട്, അടിപൊളി കുഴികൾ.
ഒരു നീർച്ചാൽ.
ആ
കൂവ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് പണ്ടൊക്കെ മീൻ പൊതിയാൻ കടകളിലൊക്കെ
ആ ആ
ഇതേപോലത്തെ ഒരു നാച്ചുറൽ കുഴി നിങ്ങൾക്ക് ആർക്കും കിട്ടൂല. കിട്ടുമോ? ഇങ്ങനെ ആ ഇതാ ഈ കുഴി എന്നുള്ള വെള്ളം.
ഈ കുഴിയിൽ നിന്നുള്ള വെള്ളമാണ് നമ്മൾ എടുക്കുന്നത് കുടിക്കാൻ അല്ലേ? നോക്കട്ടെ.
നമ്മൾ ഇത് നമ്മളിപ്പോ വരുമ്പോ കണ്ടില്ലേ താഴെ കുറെ ആദിവാസികളെ അവർ കുടിച്ചെടുക്കുന്ന വെള്ളത്തിന്.
ആ ഒരു മിനിറ്റ് മിനിറ്റ്. അപ്പൊ ഇതിന് പൈപ്പ് ഇട്ടേക്കുന്ന ഇവിടെ അതിനകത്ത് പൈപ്പ് ഇട്ടിട്ടുണ്ട്.
ആ അതിനകത്ത് പോയിപ്പുണ്ട്.
ആഹാ
അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്യാം, അപ്പം നിങ്ങൾക്ക് കാണാം. ഞാനതൊന്ന് വെട്ടി മാറ്റട്ടെ.
ദൈവമേ, അട്ട കയറുമോ?
ഇവിടെ നോട്ടല്ല.
കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ മുഴുവനായിട്ടും കൂവയാണ്. അതായത് ഒരു ചെരുവിലാണ് ഈ ഒരു നീരുറവുള്ളത്. അതിൽ അതാ ആ കാണുന്നതാണ് നമ്മുടെ വെള്ളം. ഇതാണ് ഈ പരിസരത്തുള്ള ആളുകൾ മുഴുവൻ കുടിക്കാനായിട്ട് എടുക്കുന്നത്. ഇവിടുന്ന് ഇവിടെയുള്ള ആളുകളെല്ലാം വെള്ളം കുടിക്കാനായിട്ട് എടുക്കുന്ന ഒരു നീരുറവാണിത്. ഇവിടുന്ന് എല്ലാവരും പൈപ്പ് ഇട്ടിട്ടാണ് വെള്ളം എടുക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ചുറ്റും പുറം കൂവയാണ്. ഒരു ഇടുക്കിൽ അത് മുഴുവൻ കൂവ ചെടികളാണ്. നല്ല ചെളി അട്ട ഒക്കെ ഉണ്ടാവുമോ എന്നുള്ള ഡൗട്ടിൽ ഇങ്ങനെ പേടി കാരണം മിണ്ടാൻ പോലും പറ്റുന്നില്ല. അതാണ് സിറ്റുവേഷൻ. പക്ഷേ എന്താ പറയുക, മൊത്തത്തിൽ ഇതാ ഇത് വേറൊരു കുഴിയാണ്. ഇപ്പോഴും ഇതിന്നാണ് വെള്ളം എടുക്കുന്നത് കേട്ടോ. ഇപ്പം എൻ്റെ കൂടെ വന്ന ചേട്ടൻ പറഞ്ഞത് അവരുടെ വീട്ടിലേക്കൊക്കെ വെള്ളം പോകുന്നത് ഈ കുഴിയിൽ നിന്നാണെന്നാണ്. അപ്പം ഇത് വെള്ളം കുടിക്കാൻ പറ്റുന്ന വെള്ളമല്ലേ ഇത്?
പിന്നെ നല്ല വെള്ളമല്ലേ ഇതേ ആയുർവേദ വെള്ളമാണ് എന്നാണ് ഇവിടെ വന്നിട്ട്
ആ ആ
രണ്ട് പണിക്കന്മാർ വന്ന് നോക്കിയിട്ട് വൈദ്യന്മാർ വന്ന് നോക്കിയിട്ട് പറഞ്ഞത്.
ആ നിൽക്ക് നിൽക്ക് എന്നാ പറഞ്ഞേ ചേട്ടൻ പറ.
ഇതിലേ നമ്മളൊരു കൂട്ടുകാരുണ്ട്, ഒരു വൈദ്യരാണ്, നാട്ടുവൈദ്യൻ.
ആ ആ ആ
പുള്ളി നമ്മളെ വീട്ടിലേക്ക് വന്ന സമയത്ത് പിന്നെ ഈ ഓസിൽ വീഴുന്ന വെള്ളം കയ്യിലെടുത്തിട്ട് മണത്തിച്ച് ഇച്ചിരി കഴിച്ചു.
ഉം ഉം
എന്നിട്ട് പറഞ്ഞു ഇതിൽ പിന്നെ നല്ല മരുന്നുള്ള വെള്ളമാണെന്ന് പറഞ്ഞു.
ഉം
എന്നിട്ട് പുള്ളി എന്നോട് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഉം ഉം ഉം
കാണിച്ചു തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഇതൊന്നും വെട്ടരുത്, ഇതിൽ പിന്നെ നല്ല ഇതുണ്ട്, അതായത് മരുന്ന് ചേർന്ന വെള്ളമാണ്, ഇതുകൊണ്ടൊന്നും ഒരു കുഴപ്പം വരില്ല, ഭയങ്കര വെള്ളമാണെന്ന് പറഞ്ഞിട്ട് പുള്ളി പോയതാ.
ഉം ഓക്കെ
എന്നാൽ പിന്നെ ഞാൻ മുപ്പത്തഞ്ച് വർഷമായി ഇതിൽ വെള്ളം ഞാൻ തന്നെ കുടിക്കാൻ തുടങ്ങിയിട്ട്.
ഓക്കെ
പിന്നെ കിണർ വെള്ളമുണ്ട്, അത് വല്ലപ്പോഴൊക്കെ എടുക്കലുള്ളൂ.
ഉം ഉം
ഇത് ട്വന്റി ഫോറും വന്ന് ചാടിക്കൊണ്ടേ ഇരിക്കും ഓസിൽ.
ഓ
ഇവിടുന്ന് അറുന്നൂറ്റി എൺ അറുന്നൂറ്റി എൺപത്തി ആറ് മീറ്ററാണ് ഓസ് വീട്ടിലേക്ക്.
ഓ
അറുന്നൂറ്റി എൺപത്തി ആറ് മീറ്റർ ഓസാണ്.
ആ
അതിലാണ് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. മുപ്പത്താറ് വർഷം കഴിഞ്ഞു ഇതിൽ, മുപ്പത്താറ് നാൽപ്പത് വർഷത്തിൻ്റെ അടുത്തായി. ഫാദർ വേറൊരാളായിട്ട് ഇവിടെ ആദ്യം ചെറിയൊരു കുഴിയായിരുന്നു. പിന്നെ ഞാൻ വന്നിട്ടാണ് ഇത് കറക്റ്റ് ചെയ്ത്. കല്ലൊക്കെ ഉണ്ട് കെട്ടാൻ, പക്ഷെ നമ്മൾ കെട്ടിയില്ല.
ആ ഓക്കെ ആ
മണ്ണെണ്ണ വരുന്നതുകൊണ്ട് കെട്ടാതിരിക്കലാ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ വർഷത്തിലൊരു പ്രാവശ്യം രണ്ട് മാസം കൂടുമ്പോൾ വന്നിട്ട് ഈ കുഴി ക്ലീൻ ചെയ്യും.
ഓക്കെ ഓക്കെ
അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കൂടെ ഒക്കെ വന്നിട്ട് ചേറടയും, ഇതേപോലെ ഇങ്ങനെ ചേറടയും. അപ്പോൾ വന്നിട്ട് സൈഡൊക്കെ കല്ല് വെച്ച് കെട്ടിയതാണ്.
ഓക്കെ. അപ്പം അതാ കൈ പിടിക്കും ചേട്ടാ, ഞാൻ അവിടേക്ക് പോട്ടെ.
ഇതുണ്ട്.
ഇവിടെ വീണാലൊന്നും പറ്റുമൊന്നുമില്ലായിരിക്കും, വല്ല കോലം കുത്തി കയറുമായിരിക്കും. ആ നനഞ്ഞു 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 സാരല്ല. ഓക്കെ, ഇതാണ് വേറൊരു നീരുറവ. അപ്പോൾ ഇതാ കണ്ടോ, ഇതിൽ ഈ വെള്ളമാണ് ഇപ്പോഴും ഇവർ കുടിക്കുന്നത്. ഇങ്ങനെ ചാലിന്ന് ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തഴ തന്നെയാണ് ഇവിടെയും ആശാൻ. കാരണം ഇതാ തഴക്കൂട്ടം തന്നെയാണ്. ഇതാ തഴ തന്നെയാണ് ഇതിനകത്തുള്ളത്. ഈ തഴയുള്ളിടത്തൊക്കെ വെള്ളം ഉണ്ടാവുമോ?
ആ ഇത് ഈ കൈത, ഞങ്ങളിതിന് കൈത എന്നാണ് പറയുന്നത്.
ആ കൈത. ആ ആ ആ
കൈത, ഇത് കാട്ടുകൈത എന്ന് പറയും. ഇതൊരിക്കലും ഉണങ്ങാത്ത സാധനമാണ്.
ആ അപ്പം ഇതുള്ളിടത്ത് വെള്ളം ഉണ്ടാവുന്നതാണോ?
വെള്ളം ഉണ്ടാവും.
ആ ആ
പിന്നെ ഈ കൈതയാണ് ഇപ്പോൾ ഞങ്ങൾ മുസ്ലിങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അതിന് പാക്ക് വെക്കാൻ പോകും കൊടുക്കും.
തഴപ്പായ. ആ പായ. ആ
പക്ഷെ അത് ഉണങ്ങാ ഉണങ്ങൂല, ഒരു കാലത്ത് ഉണങ്ങൂല.
ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഇട്ടുകൊടുത്തൊക്കെ എപ്പോഴും വെള്ളം ഉണ്ടാവും.
ഇതാണ് നമ്മുടെ കുളം. ഓക്കെ, ഇതാ ചെറിയൊരു പാറയൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ഈ നീരുറവ് ഇങ്ങനെ ഇത് മേലേന്ന് വരുന്ന വെള്ളം
ഇപ്പം മഴ പെയ്തതുകൊണ്ട് മേലെ നിന്നൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. പക്ഷെ ഇതൊരു കുഴിയാണ്.
ഇല്ലെങ്കിൽ ഇതൊരു കുഴിയാണ്, ഇതിൽ നിന്ന് വന്നുകൊണ്ടിരിക്കും.
ഇത് ഇതൊരു നീരുറവാണ്. പക്ഷെ വരുന്ന വെള്ളം മഴ പെയ്തിട്ടുള്ള ഇപ്പൊ വരും.
അല്ല നീരുറവാ.
ഇതും നീരുറവുകൾ തന്നെ. ഇതിങ്ങനെ ഇത്രയും ഈ ഒരു ഈ കൂവ ഇങ്ങനെ തിങ്ങി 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 മേലെ വരെയാണ്. കുറേ ഉണ്ടോ?
മേലെ ആ മേലെ വരെ ഒരു അര കിലോമീറ്റർ മേലെ വരെ ഉണ്ട്.
ഓക്കെ, ഇത് കണ്ടോ, ഫുള്ള് കൂവയാണ്. ഓക്കെ, ഇതാണ് കൂവച്ചെടി. ഇതും എന്തിനെങ്കിലും മരുന്നാണോ?
ഇല്ല, ഇത് നറുക്കെന്ന് പറയും, നറുക്കിൻ്റെ ഇല.
നറുക്കോ?
നറുക്ക് നറുക്കിൻ്റെ ഇല എന്ന് പറയും.
ഇത് പണ്ട് കാലത്ത് മീനും ഇതെല്ലാം കടകളിലൊക്കെ
ബീഫ്, മീന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ പൊതിയാനെടുക്കുന്നത്.
ആ, പൊതിയാൻ എടുക്കുന്നല്ലേ? ഇത് കണ്ടോ, ഇതിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ചുറ്റും പുറവും നീരുറവുകൾ തന്നെയാണ്.
നീരുറവല്ലേ, ഇതാ ചാടുന്നല്ലേ അത്. നീരുറവ്.
എടാ പഞ്ചോ, നീ ഒരു കാര്യം ചെയ്യുമോ? ഈ കത്തി എടുത്തിട്ട് ഇങ്ങനെ കയറി ഇതിലൊരു വഴി, ആ വഴിയില്ലേ നേരെ മേലക്കുണ്ട്. അവിടെ നല്ല കുഴികളുണ്ട്, രണ്ട് കുഴിയുണ്ട്.
ഇത് കണ്ടോ, ഈ ഭാഗത്തൂടെ എല്ലാം വെള്ളം ഇങ്ങനെ വന്നിങ്ങനെ വീഴാണ്. കണ്ടോ?
ഓക്കെ, ഇതൊരു കുഴിയാണ്. ഇതിലേക്കും ഇതിന്ന് ഓസിട്ടിട്ടുണ്ട് കേട്ടോ. ഈ കുഴിയിൽ നിന്ന് ഓസിട്ടിട്ടുണ്ട്. ഇതാ ഒരു ചെറിയ തഴക്കൂട്ടൻ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. ഓക്കെ, കണ്ടോ, മണ്ണിടിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മുള കൊണ്ട് തന്നെ ഉണ്ടാ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മതിൽ. അത് നമ്മുടെ മണ്ണിടിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ചെയ്തേക്കുന്നതാണ്. കുറച്ച് കാലമൊക്കെ നീണ്ടു നിൽക്കുമായിരിക്കും അല്ലേ? ഇത് കണ്ടോ, വല്ലാത്ത സെറ്റപ്പ്. പട്ടിക്കുട്ടന്മാരുണ്ടാവുമോ? കണ്ടോ, ഇതിപ്പോൾ വൈഡിൽ നിൽക്കാനാണെങ്കിൽ ആ കാട്ടിലിറങ്ങണം. അങ്ങനെ പോയിട്ട് ആഹാ, വേണ്ടോ, വീടിൻ്റെ ഒരു തിൺ സ്റ്റെപ്പൊക്കെ മുള കൊണ്ട് കണ്ടോ, വീടിന് ചുറ്റും ഇങ്ങനെ മുള കൊണ്ടൊരു മതിൽ കെട്ടിയേക്കാണ്. ചേട്ടാ, ഒരു കുഞ്ഞുമാവ ഉണ്ടല്ലോ. ഇതാ, ഓ ഇത് കണ്ടോ, വീടിന് ചുറ്റും ഇങ്ങനെ മതിൽ കെട്ടിയേക്കാണ്. അതിനിങ്ങോട്ട് ഇറങ്ങാൻ വഴിയില്ല, കാരണം ഇതാ കണ്ടോ കൊക്കയാണ്. അപ്പം അതുകൊണ്ട് വീടിന് ചുറ്റും ഇങ്ങനെ മണ്ണിടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് തിണ്ട് കെട്ടിയേക്കാണ്. മുറ്റം കെട്ടിപ്പൊക്കിയേക്കുന്നത് മുള കൊണ്ടാണ്. ഒരു മിനിറ്റ്. ഇത് കണ്ടോ, നമ്മളിപ്പോൾ കണ്ട തഴക്കുളമൊക്കെ ഇതാ അവിടെയല്ലേ നമ്മളിപ്പോൾ പോയേ? അതാ നമ്മളിപ്പോൾ കയറി വന്നത് ആ തഴക്കോട്ടത്തു നിന്നാണ് കേട്ടോ. ഓക്കെ, അപ്പോഴാണ് ഇങ്ങനെ ഒരു വീടും മതിലും കണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തതൊരു ഇന്നിവിടെ നമ്മൾ വെക്കാൻ പോകുന്നത് ഒരു പ്ലാവിൻ്റെ തൈയാണ് കേട്ടോ. ചക്കയൊക്കെ ഉണ്ടാവട്ടെ, ചക്കപ്പുഴുക്കൊക്കെ തിന്നിരിക്കാമല്ലോ. ചക്കപ്പഴവും ചക്കപ്പുഴുക്കൊക്കെ തിന്നിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാവിൻ തൈ. അപ്പോൾ നമ്മളിങ്ങനെ കയറിപ്പോയി ബാലൻചേട്ടൻ്റെ പറമ്പിലാട്ടോ. ഇന്ന് ഇന്ന് നമ്മൾ ബാലൻചേട്ടൻ്റെ പറമ്പിലാണ് മരത്തൈ വെക്കുന്നത്. അപ്പം ആറാമത്തെ തൈയാണ് നടുന്നത്. ഇതുവരെ നമ്മൾ അഞ്ച് വീട്ടിൽ അഞ്ചെണ്ണം നട്ടല്ലോ. ഇത് ആറാമത്തെ തൈയാണ് നമ്മൾ ഒരു പ്ലാവിൻ്റെ തൈ നട്ട് വെച്ചിട്ടുള്ളത്. കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ മുള ചുറ്റി വെച്ചിട്ട് പ്ലാവിനെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. പ്ലാവിൻ തൈ. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മളെന്താ പറയുക, തഴക്കുളങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടായിരുന്നത്. എന്താ പറയുക, തഴക്കുളം എന്ന് പറയുമ്പോൾ നമ്മുടെ നീരുറവുകൾ, അത് ഇപ്പോഴും അതുപോലെ തന്നെ എന്താ പറയുക കാത്തു സൂക്ഷിക്കുന്ന കുറച്ച് തഴക്കുളങ്ങൾ ഇനി ഒത്തിരി ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം നമുക്ക് പെട്ടെന്ന് അവൈലബിൾ ആയതൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എന്താ പറയുക, നമ്മൾ പലരും എന്താ പറയുക, പണ്ട് കാലത്ത്, പണ്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു പത്തിരുപത് വർഷം മുമ്പൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യുകയും ഇപ്പോൾ ഈ ഗംഗേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും അവരുടെ ചടങ്ങുകൾക്കൊക്കെ വെള്ളം എടുക്കുന്നത് ആ ഒരു ഈ കുളത്തിൽ നിന്ന് തന്നെയാണ്. അപ്പം അതിൻ്റെ ആ ഒരു പ്രാധാന്യവും അല്ലേ, അവരുടെ ആ ഒരു ഇപ്പം ഇവിടുന്ന് ബാലേട്ടൻ പറഞ്ഞതുപോലെ എന്താ പറയുക, അവരാ പലരും എന്താ പറയുക ഇന്നും അതിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ എന്താ പറയുക നമ്മുടെ ഈ പ്രകൃതിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ പലരും പലപ്പോഴും എന്താ പറയുക തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഓടി നടക്കുമ്പോഴും ഇതുപോലെ കുറേ ആളുകൾ ഇതിൻ്റെയൊക്കെ പുറകെ ഉണ്ട്. അതുകൊണ്ടാണ് എന്താ പറയുക ഇതുപോലെയുള്ള ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക ഈ കുളങ്ങളും അതുപോലെ തന്നെ അരുവികളും മരങ്ങളും ഒക്കെ ഇങ്ങനെ സംരക്ഷിച്ച് എന്താ പറയുക സംരക്ഷിക്കപ്പെട്ട് പോണത് എന്താ പറയുക ഇതുപോലെ കുറേ ആളുകൾ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഇന്നും നമ്മളൊരു മരത്തൈയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.